ഹലോ നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് തനി നാടൻ വള്ളുവനാടൻ സ്റ്റൈലിൽ മീൻ കറിയാണ് കേട്ടോ. അപ്പം ഞാൻ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് അയില മീനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം അയില മീനൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ അത് ചെറിയ ഉള്ളി നീളത്തിൽ അരിഞ്ഞതാണ്, പിന്നെ വെളുത്തുള്ളി, തക്കാളി, കറിവേപ്പില, ഇഞ്ചി, പിന്നെ ഞാൻ അരിമുളകാണ് എടുത്തിരിക്കുന്നത്, നമുക്ക് പച്ചമുളക് മതി. പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഫിഷ് മസാല, മല്ലിപ്പൊടി, ഉലുവ, കടുക്, പിന്നെ പുളിവെള്ളം. അത് വാളംപുളിയുടെ വെള്ളമാണ് കേട്ടോ, വാളംപുളി പിഴിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചൂടായ മൺചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത്തിരി കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ശകര ചേർക്കുന്നുള്ളൂ. നമുക്ക് ആദ്യം കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്കിങ്ങനെ കറിവേപ്പിലയും ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ നീളത്തിൽ അരിഞ്ഞ ചെറിയ ഉള്ളി ചേർക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ഉള്ളിയാണ് കേട്ടോ ഏറ്റവും നല്ലത്. നമുക്ക് ടേസ്റ്റ്, മീൻ കറിക്ക് ടേസ്റ്റ് കൂടുന്ന ചെറിയ ഉള്ളി ചേർത്താലാണ്. അപ്പോൾ നമുക്ക് ഈ മീൻ കറി നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കപ്പയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കി കഴിഞ്ഞാലും എളു ഉണ്ടാക്കാനും എളുപ്പമാണ്. പിന്നെ നമുക്ക് ഞാൻ അതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കാം. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഫിഷ് മസാല ചേർക്കുന്നുണ്ട്, പിന്നെ മല്ലിപ്പൊടി. ഇനി നമുക്കതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഏകദേശം ഇതിൻ്റെ മണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിനി തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ തക്കാളി നമുക്ക് നന്നായിട്ട് വെന്ത് വരുമ്പോഴാണ് കേട്ടോ അതിലേക്ക് പുളിവെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തൊക്കെ അധികം കുടംപുളി ഉപയോഗിക്കാറില്ല, വാളംപുളി തന്നെയാണ് കേട്ടോ മീൻ കറിക്ക് ഉപയോഗിക്കാറുള്ളത്. ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്കാണ് അയലമീൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിത് എന്താ പറയുക, കയ്യിൽ കൊണ്ടിട്ട് ഇളക്കുന്നില്ല കേട്ടോ, മീൻ പൊടിഞ്ഞു പോവുള്ളൂ. ജസ്റ്റ് ഒന്ന് ചുഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ചട്ടിയും ചുഴറ്റിയെടുക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് മീനൊരു പുറം വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് മറിച്ചിടാം. മീൻ പൊടിയാതെ പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ മീനുകളെല്ലാം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ നമ്മുടെ മീൻ കറി അടിപൊളി മീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് വറുത്തിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ചീഞ്ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ശകലം ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ശർക്കര മുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് ഞാൻ ചേർക്കുന്നത്, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോവുള്ളൂ. ഇനി നമുക്കിത് മീൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി മീൻ കറി റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.